ഗൈസ് നോക്കൂ, ഞാനിപ്പോൾ കാസർഗോഡ് കഴിഞ്ഞു മധുരയ്ക്ക് പോകുന്ന വഴിയാട്ടോ. അപ്പോഴാണ് നമ്മുടെ സൈക്കിളിൻ്റെ നമ്മുടെ യാത്രേൻ്റെ സന്ദേശം ഉണ്ടല്ലോ, അതായത് all India save natural save a life എന്ന് പറഞ്ഞ നമ്മൾ മുമ്പിൽ ഫിറ്റാക്കി ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിൽ നമുക്ക് അതിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതുകൂടാണ്ട് ലഗേജ് എല്ലാം വെക്കുമ്പോൾ ഭയങ്കര രീതിയിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട് ഈ ഫ്ലാഗിന്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് റെഡിയാക്കണം. ഇവിടെ ആ ഒരു നമ്മുടെ സന്ദേശം ഫിറ്റാക്കി വെക്കണം കേട്ടോ. ഈ ചേട്ടനാണ് വെൽഡാക്കുന്നത്. വെൽഡാക്കിയിട്ട് അങ്ങനെ വെക്കാനാണ് പരിപാടി. നമ്മുടെ പരിപാടി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഗൈസ് നോക്കൂ, ഇവിടുന്ന് ഇനി രണ്ട് കിലോമീറ്റർ ഇല്ലു കേട്ടോ മധൂർ അമ്പലത്തിലേക്ക്. കണ്ടോ, മധൂർ ടെമ്പിൾ നേരെ കാണിക്കുന്നത്. അവിടെ ബോർഡുണ്ട്, അവിടെ നേരെ കേട്ടോ കാണിക്കുന്നത്. നോക്കൂ, ആ കാണുന്നതാട്ടോ മധൂർ അമ്പലം എന്ന് പറയുകയാണെങ്കിൽ. നമ്മളങ്ങനെ ഇവിടെ എത്തി. ഇനി നമുക്കൊന്ന് ഉള്ളിലേക്ക് കയറണം കേട്ടോ. ഈ ഭാഗത്തെല്ലാം ഫുള്ള് ചന്തയൊക്കെ ഉണ്ട്. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ മധൂരെത്തി. മധൂർ ടെമ്പിളിലെത്തിട്ടോ, അതായത് മധൂർ അമ്പലത്തിലെത്തി. ഞാൻ കയറിയിട്ടില്ല. അതായത് വന്ന ഉടനെ ഞാൻ നല്ല തണൽ കിട്ടിയ സ്ഥലത്ത് നമ്മുടെ സൈക്കിള് പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഭയങ്കര വെയിലാട്ടോ. അപ്പൊ അവിടെ നിൽക്കാനേ പറ്റൂല. ഒന്നാമത് വെയിലത്തുനിന്നാണ് സൈക്കിൾ ഓട്ടി വന്നത്. അപ്പൊ തണലില്ല സ്ഥലത്ത് പാർക്ക് ചെയ്ത് കുറച്ച് സമയം വിശ്രമിക്കാന്ന് വിചാരിച്ചു. കുറച്ച് സമയം ഞാൻ അവിടെ ഇരുന്നു കേട്ടോ. വേറെ കിടക്കേണ്ട സെറ്റപ്പ് ഒന്നും ഇല്ല. ആ കല്ലിന്റെ മേലെ കുറച്ച് സമയം ഇരുന്നു. നോക്കൂ, അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ട്, പക്ഷെ ഒരു സീനുണ്ട്, ഞാൻ കുളിച്ചിട്ടില്ല. അപ്പൊ കുളിക്കാണ്ട് അമ്പലത്തിൽ കയറിയാൽ ശരിയാവൂല എന്നാ തോന്നുന്നത്. ഇവിടുത്തെ ഒരു ആചാരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ തെറ്റിച്ച് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾക്കൊരു നെഗറ്റീവാണ്. അപ്പോൾ എന്തായാലും ഞാൻ കയറുന്നില്ല, കുളിക്കാണ്ട് കയറിയിട്ട് കാര്യമില്ല. അപ്പൊ ഈ കാണുന്നതാട്ടോ അമ്പലം. നോക്കൂ, ഉള്ളിലേക്ക് കയറാൻ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഇതുവരെ എത്തിയല്ലോ. ഒരാഗ്രഹം ഉണ്ടായിരുന്നു മധൂർ അമ്പലത്തിലേക്ക് വരണമെന്ന്. വർഷത്തിൽ ഉത്സവം നടക്കുന്ന അമ്പലം കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലുള്ള അമ്പലത്തിലെ പോലെ തന്നെ വർഷത്തിൽ ഉത്സവം നടക്കും. ഇപ്പൊ ഈ ഉത്സവം തുടങ്ങാനായി കേട്ടോ. അവിടെ നല്ല രീതിയിലുള്ള പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് അമ്പലത്തിന്റെ കവാടം, ഈ ചെത്തുകല്ലുണ്ടല്ലോ, അതായത് ഈ മറ്റേ ഈ മറ്റേ എന്നാ അതിന്റെ പറയുക, അതിന്റെ പേരെന്തോ ഉണ്ട് കേട്ടോ. ആ കല്ലിന്റെ പേര് ജില്ലിക്കല്ല്. അതായത് ജില്ലിക്കല്ല് അത് കട്ട് ചെയ്തിട്ടാട്ടോ അവിടെ കവാടവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഈ അമ്പലത്തിന്റെ കഥ നമ്മൾക്ക് കേൾക്കാം. സംഭവിച്ചാൽ അടിപൊളിയാട്ടോ. അതായത് നമ്മളങ്ങനെ കേട്ട് നിന്ന് പോകും. ആ ഒരു പഴയ കാലത്തെ ആ ഒരു കഥയാണ് റിയലായിട്ട് ഉണ്ടായതെന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഇവിടെ ഇങ്ങനെയുള്ളൊരു അമ്പലം ഇവർ നോക്കുന്നത് അല്ലേ? ഞാൻ പറഞ്ഞല്ലോ അവിടെ ഇല്ല ചേട്ടൻ ആ കഥ എനിക്ക് ഫുള്ളായിട്ട് പറഞ്ഞെന്ന്. നമുക്കത് കേൾക്കാം.
ഇവിടുത്തെ പേരെന്നത് M S V T temple Madhur.
Madhur.
ഈ മധൂർ ക്ഷേത്രം ഉണ്ടായി തന്നെ ഒരു വിശേഷമായിട്ടുള്ള ഒരു സങ്കല്പം കൊണ്ടാണ്.
ആ
എന്ന് പറഞ്ഞാൽ പണ്ട് എല്ലാ കാടാണ് ഇവിടെ, കാട് തന്നെ ഉണ്ടായിരുന്നു.
ഇവിടെയൊക്കെ ഫുള്ള് കാടായിരുന്നു പണ്ട്. ആ ആ ആ
അപ്പോൾ ഈ ഇതിൻ്റെ ഒരു ഉടമസ്ഥന് മായിപ്പാടി തങ്ങൾ തമ്പുരാനാണ്.
ആ ആ ഉടമസ്ഥൻ മായ മാലപ്പാടി തമ്പുരാൻ, മായിപ്പാടി തമ്പുരാൻ.
മായിപ്പാടി തമ്പുരാൻ, മായിപ്പാടി തമ്പുരാൻ.
ആ ആ ആ
അപ്പോൾ എന്തായി, ഇവിടെ കാട് വീണ്ടും കാട് കൊത്തിയിട്ട് അവരെല്ലാം ഇതാക്കും,
ആ
വേണ്ട പോലെ വൃത്തിയാക്കും.
ആ ആ ആ
അങ്ങനെ ഈ ഹരിജൻസ് എന്ന് പറയുന്നില്ലേ, എസ് സി ഷെഡ്യൂൾ കാസ്റ്റ്, ആ പെണ്ണുങ്ങൾ കാട്ടിലേക്ക് പോയിട്ട് ഇടുന്ന ഒരു ഒരു അടുത്ത ഒരു ഒരു മൈൽ മെല്ലെ ആളെ ഉളിയത്തിറക്കാന്ന് പറയും.
ആ ആ ആ ആ ആ ആ ഒളിയത്തെടുക്ക അറിയാം, വരുന്ന വഴിയിലുള്ള ഒരു സ്ഥലല്ലേ? ആ ആ ആ
അതെ അതെ. ആ ഉളിയത്തിറക്കത്തിൽ കാട് കൊത്തിക്കൊണ്ടിരിക്കുമ്പം
ഉം.
ആ ഒരു കല്ലിന് ഈ കത്തി കൊണ്ടിട്ട് ആ കല്ലിൽ നിന്ന് ചോര പോയി.
ആ ആ ആ ആ കല്ലില് കത്തി കൊണ്ടിട്ട് ആ കല്ലിൽ നിന്ന് ചോര തെറിച്ചു.
ചോര പോയി. ചോര കണ്ടിട്ടാകുമ്പോൾ ഇവൾക്ക് പേടിയായി.
ആ ആ ആ ആ ആ ആ
ഇവളെന്താക്കി, ആ പേടിച്ചത് കൊണ്ട് നേരെ പോയിട്ട് തമ്പുരാനോട് കാര്യം പറഞ്ഞു.
ആ
തമ്പുരാൻ, ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആ ഇത് കൊത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്, അത് അവിടെ കല്ലിൽ ചോര വരുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇതായിപ്പോയി, എൻ്റേതായ തെറ്റായി പോയെന്ന് എനിക്കറിയില്ല, തമ്പുരാൻ വന്നിട്ടൊന്ന് നോക്കണമെന്ന് വെച്ചു.
ആ ആ ആ ആ
ആടുന്ന് തമ്പുരാൻ വന്നു.
ആ
ഇതൊന്നും അപ്പം അങ്ങനെ കല്ലിന്ന് ചോര വന്നു എന്താണെന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ട് നോക്കിയപ്പോൾ എന്തോ ഒരു വിശേഷത്തെ കണ്ടു തമ്പുരാനെ.
ആ ആ ആ ആ
ഇങ്ങനത്തെ ഒരു ഇത് എങ്ങനെ പായത് എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രാർത്ഥിച്ച തമ്പുരാൻ, എനിക്ക് ഇത് അറിയാനുള്ള ഇത് എനിക്കില്ല, എനിക്കെന്തായാലും ഭഗവാൻ കാട്ടിത്തന്നാലും ഞാൻ എന്നെ വീടുന്ന ഏർപ്പാട് ഞാൻ ചെയ്യാം, എനിക്ക് ഇവിടുത്തെ ചുമതല ചുമതല ഇല്ലം കൊണ്ട് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ തമ്പുരാന് ആടുന്ന് കൈ തോതിട്ട് അവിടെ പ്രാർത്ഥിച്ചിട്ട് പോയി.
ആ മായിപ്പാടി.
മായിപ്പാടി എന്ന് പറഞ്ഞ സ്ഥലമാണ്, ആ മായിപ്പാടിലേക്ക് പോയി.
ആ
അന്ന് രാത്രി സ്വപ്നമാണ് തമ്പുരാന്,
ആ
നീ അവിടുന്ന് ഒരു കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ കിഴക്ക് ഭാഗത്തേക്ക് പോകുമ്പോൾ പുലിയും കടിച്ച് ഇത്
മധുർ. ആ ആ ആ കടുവ, പശു.
പശു പശു പശുവും ഒരു കടത്ത ഒരു ഭാഗത്ത് കടന്നിട്ടുണ്ട്, പുലി അങ്ങോട്ട് കടന്നിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ എന്തായി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടിട്ട് അത് അവർക്കൊരു ഭയങ്കര ആശ്ചര്യമായിപ്പോയി. അത് അവർ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്.
ആ ആ
അവിടെ നീ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്, ചെറിയ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു.
ആ ആ
അത് വാദേവർ ഹംസറൂപി സദാശിവ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഇത് ക്ഷേത്രമുണ്ട്.
ആ ഹംസ. ആ ആ
നീ ഇങ്ങനത്തെ ഒരു ക്ഷേത്രം നീ നിർമ്മാണിച്ചു, ഞാൻ അവിടെ ഉദ്ഭവമാവാന്ന് പറഞ്ഞു.
ആ സ്വപ്നത്തിൽ ഇങ്ങനെ കണ്ട്.
ആ സ്വപ്നത്തിൽ കണ്ടത് അങ്ങനെ തമ്പുരാൻ ഏ ജീവി അത് നടന്നു.
ആ സ്വപ്നത്തിൽ കണ്ടത് ആ റിയൽ ലൈഫിൽ നടന്നു, ജീവിതത്തിൽ നടന്നു.
അത് തമ്പുരാൻ അതിന് വേണ്ടുന്ന ഏർപ്പാടാക്കും.
ആ ആ
മുൻപോട്ട് വരുമ്പോൾ ഓ ഇവിടെ ആ ആ ഈ മറയുണ്ടല്ലോ, ആ മറത്തന്നെ അവിടെ രണ്ട് കല്ലുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും രണ്ട് കല്ല്.
ആ ആ ആ ആ ആ ആ ആ
അത് ഒന്ന് പുലിമ പുല്ലുമാനാണ്, പിന്നെ ഒന്ന് പശുവിൻ്റേതാണ്.
ആ പശുവിൻ്റെതാണ്.
അത് രണ്ടും അവിടെ കടന്നുകൊണ്ടുണ്ടായിരുന്നു.
ആ
അങ്ങോട്ടത് കാര്യമായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഓനതിനെ തിന്നണ്ടേ, ഇതാക്കി തിന്നിട്ടില്ല.
ആ പുലി തന്നിട്ടില്ല. ആ
കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇവിടെ അമ്പലം കണ്ടു.
ആ
അങ്ങനെ ഭഗവാനോട് അവിടെ പ്രാർത്ഥിച്ചിട്ട് ഈ അമ്പലം നിർമ്മാണമാക്കി.
ആ എപ്പാ നിർമ്മാണാക്കി? ഏത് കൊല്ലത്തിലാ?
ഇത് സുമാർ എണ്ണൂറ് കൊല്ലത്തിന് മുമ്പേ, എണ്ണൂറ് കൊല്ലത്തിന് മുമ്പെയാണ്.
എണ്ണൂറ് കൊല്ലം.
ഏ
എണ്ണൂറ് കൊല്ലം കഴിഞ്ഞു അമ്പലം നിർമ്മിച്ചിട്ട്.
എണ്ണൂറ് കൊല്ലം കഴിഞ്ഞിട്ട് ആയിരം കൊല്ലമായി.
ആയിരം കൊല്ലായല്ലേ? നോക്കൂ, ആയിരം കൊല്ലം പഴക്കമില്ല അമ്പലാട്ടാ അല്ലേ? അപ്പൊ
അപ്പം അത് ഇവിടെ നല്ല ഇതായി അവിടെ നിർമ്മിച്ചു.
ആ
അപ്പം എന്തായെന്ന് പറഞ്ഞാൽ ഈ ദേവന് ഇവിടെ ഇതാവണ്ടേ, ഇത് ഉദ്ഭവലിംഗമാണ്.
ആ ആ
അവിടെ അമ്പലം നിർമ്മാണിച്ചതേ ഉള്ളൂ. ഇത് ഉദ്ഭവ അവിടെ ഒരു ശിലാരൂപിയായിട്ട് ഉദ്ഭവമായി
ആ ആ അങ്ങനെ.
ഇവിടെ. അത് ഈശ്വരനാണ്.
ആ ആ ദൈവം ഏതാ?
അത് ഏ ഈശ്വരന് ആ ഇവിടെ പ്രധാനമായിട്ട് ഈശ്വരനാണ്.
ദൈവം ഈശ്വരൻ. ആ ആ ആ
അപ്പം എല്ലാ ഇതെല്ലാം നോക്കുന്നതെല്ലാം ഗണപതിയാണ്.
ആ ആ ആ ഗണപതിയാ.
നേർച്ചയെല്ലാം ഗണപതിക്ക്. ആ അച്ഛന് ഇരിക്കാനേ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ ആ അങ്ങനെ.
അങ്ങനത്തെ ഒരു ഇതാണ് ഇവിടെ. അത് കഴിഞ്ഞിട്ടാകുമ്പം പിന്നെ എന്തായി എന്ന് പറഞ്ഞാൽ കുറേ കാലമെല്ലാം കഴിഞ്ഞിട്ടായി കഴിഞ്ഞിട്ടാകുമ്പോൾ ജീർണോദ്ധാരമായി. ഇത് രണ്ട് മൂന്ന് ഇത് നാലാമത്തെ പ്രാവശ്യമാണ് ജീർണോദ്ധാരമാകുന്നത്. ആ അങ്ങനെ ജീർണോദ്ധാരം അന്ന് ജീർണോദ്ധാരമായി.
ആ ആ ആ
അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു തന്ത്രികളെ വീടുണ്ട്.
ആ ആ
ഏ അവർ പൂജക്ക് വന്നോണ്ടുണ്ടായിരുന്നു, അവർ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൂജക്ക് വരുമ്പോൾ അവരെ കുഞ്ഞി കൂടി ഒന്നിച്ചിട്ട് വന്നോണ്ടുണ്ടായിരുന്നു.
ആ ആ ആ ഓപ്പറയിലെ കുഞ്ഞി.
ഒപ്പരമുള്ള കുഞ്ഞു കൂടി വന്നു.
ആ
അച്ഛനെ അവിടെ പൂജ ചെയ്യുന്നുണ്ട്. ഈ കുഞ്ഞ് ഒരു കല്ല് വെച്ചിട്ട് ഇങ്ങനെ പൂജ ചെയ്യുന്നുണ്ട്. ഇത് പറയുന്ന കേട്ടതാണ്, ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾ അന്നത്തെ ആളൊന്നും അല്ലല്ലോ.
ആ ആ ആ കൊറേ കൊല്ലങ്ങളായില്ലേ?
അതെന്തായി പറഞ്ഞ് ഇത് വളർന്ന് വളർന്നുകൊണ്ട് വന്നു. ഈ കല്ലിലുള്ള ആ ഒരു രൂപം അത് ഗണപതിയാണ്.
ആ ആ ആ കല്ല് വളർന്ന് വളർന്ന് വന്ന്.
ആ ഇതിൻ്റെ അത് വന്നിട്ട്
ആ കല്ല്.
കല്ലല്ല,
കല്ലല്ല, ഒരു മണ്ണുമല്ല കല്ലുമല്ല, ആ പോലുള്ള ഒരു ഇതാണ്.
ആ ആ ആ
അതെന്ത് എന്തു പറഞ്ഞ ഗരട്ട
ഇത് ഇത്ര വലുതായി ഗണപതി.
ആ
വിചാരിച്ചോണ്ട് കജക്ക് വിചാരിച്ചോണ്ട് ചിരട്ട
ഞങ്ങൾക്ക് ചിരട്ട ചിരട്ട ചിരട്ട
ആ
ചിരട്ട ഇതാക്കി
വെച്ചിട്ടാണ് പൂജ കഴിച്ചുകൊണ്ടുണ്ടായത് ആ കുഞ്ഞ്.
ആ ആ ആ
ഈ ചിരട്ട മുള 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 വരാൻ തുടങ്ങി.
ആ മോളില് മോളിലുമായി.
അത് ഈ ചുമരിൽ അവിടെ ഗണപതിൻ്റെ ഒരു രൂപമായി
ആ അതിപ്പോഴും ഉണ്ടോ അവിടെ?
ഉണ്ടുണ്ടല്ലോ. ഇപ്പൊ മഹാപൂജ അത് തന്നെയാണ്.
ഉണ്ടല്ലേ? ആ ഉള്ളിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ?
ഇതിപ്പം വലിയ പൂജ ഏ
ഉള്ളിൽ ഷൂട്ട ഉള്ളിലും തന്നെങ്കിൽ ഉള്ളിൻ്റെ ഗണപതി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോകാനാകുന്നില്ല.
ആ ആ
ഭഗവാൻ ഷൂട്ട് ഷൂട്ടിങ് ആവാൻ ആവില്ല.
ആ ആവൂല, പുറത്തെല്ലാം ഷൂട്ട് ചെയ്യാം.
ആ പുറത്തെല്ലാം ഷൂട്ടിങ് ചെയ്യാം. പുറത്ത് ഭാഗമുണ്ടല്ലോ,
ആ, ഇവിടെ ആചാരം എങ്ങനെ? ഞാൻ രാവിലെ കുളിച്ചിട്ടില്ല, അതെല്ലാം കുഴപ്പമാവോ?
ആ അല്ല അല്ല, കുളിക്കാണ്ട് പോകാൻ
അത് അതാവില്ല.
ആവൂല അല്ലേ?
ശരിയല്ല.
അതാവില്ല.
കുളിക്കാണ്ട് കയറാൻ പറ്റില്ല അല്ലേ? അത് ഞാൻ കയറാണ്ട് നിന്നേ ഇവിടെ.
ആ, അത് നമ്മൾ
ആ
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിങ്ങൾ കുളി
കുളിച്ചിട്ട് തന്നെ വരണം.
ആ ശുദ്ധിയോടെ തന്നെ കയറണല്ലേ?
കുളിച്ചിട്ട് വരും.
ആ.
അങ്ങനെ അതെ അതെ അതെ.
ആ, അങ്ങനെ.
ഇപ്പോൾ വളരെ ശുദ്ധത്തിലാണ് ഉള്ളത് ഇവിടെ.
ആ
ഈ ഇവിടുത്തെ ചടങ്ങുകളൊക്കെ എല്ലാം
ആ ഇപ്പൊ പരിപാടി ആവാറായില്ല അമ്പലത്തിന്റെ?
അമ്പലത്തിന് ഉണ്ട്, നടക്കുന്നുണ്ട് ഇവിടെ.
നടക്കുന്നുണ്ടല്ലേ?
ഉം, ഉം.
ആ, അപ്പൊ അങ്ങനെയാണ്. ഗൈസ് നോക്കൂ, സത്യം പറഞ്ഞാല് ഇവിടുത്തെ കഥ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ, ഭയങ്കര ഇഷ്ടപ്പെട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അതായത് ഏഹ്, എനിക്ക് ചെറുപ്പം തൊട്ടേ ഈ കഥകളൊക്കെ കേൾക്കാനും അറിയാനെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. ഭയങ്കര, അതായത് ഏഹ്, നമ്മളൊക്കെ ജനിക്കുന്നതിൻ്റെ അഞ്ഞൂറ് ആയിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഓരോ കഥകളും ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം കേൾക്കുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ പഴയകാല യുദ്ധങ്ങളും കാര്യങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ പോലെ ഇവിടെ ആ ഒരു കല്ലുണ്ട് എന്നാട്ടോ പറഞ്ഞത്. അതായത് ഏഹ്, ആ ഒരു കാലത്ത് ഏഹ്, ദൈവമായിട്ട് സൃ- ഏഹ്, ഉണ്ടായ സൃഷ്ടി സൃഷ്ടിക്കപ്പെട്ട ആ ഒരു കല്ല് ഇവിടെയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലേ കാണാൻ പറ്റൂ. സത്യം പറഞ്ഞാൽ ഞാൻ കുളിച്ചിട്ടില്ല. ആ ഒരു അമ്പലത്തിലേക്ക് കയറുമ്പോൾ നമ്മൾ അതിൻ്റേതായ ശുദ്ധിയിൽ കയറണ്ടേ, അല്ലാണ്ട് നമ്മൾ ഒളിഞ്ഞു കയറിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വേണ്ടാന്ന് വെച്ചു. അതായത് ആ ഒരു ആചാരം അങ്ങനെ തന്നെ നിൽക്കട്ടെ, കുളിക്കാണ്ട് കയറിയിട്ട് വെറുതെ നെഗറ്റീവ് ആവണ്ട. അപ്പോൾ നോക്കൂ, നമ്മൾ ഇനി എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി കർണാടകയിലേക്കാണ്. ഇതിപ്പം കർണ കേരളത്തിൻ്റെ ലാസ്റ്റ് പോയിന്റ് ആട്ടോ ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുന്ന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കർണാടക എത്തും, കർണാടക സ്റ്റേറ്റ് എത്തും. പക്ഷെ ഇന്ന് ഞാൻ പോകുന്നില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ സ്റ്റേ അടിക്കുകയാണ്. കുറച്ച് ഉള്ളോ ഉൾഗ്രാമാട്ടോ ഇത്. അപ്പോൾ ഉള്ളോട്ടുള്ള സ്ഥലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പമ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, സ്റ്റേ അടിക്കേണ്ട ഒരു സെറ്റപ്പും കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ രാത്രി സമയങ്ങളിൽ നമ്മൾ കുടുങ്ങി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എന്താ വെച്ചാൽ നമ്മളെ ടെൻ്റ് ഇല്ലല്ലോ, ടെൻറ്റ് ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല, എൻ്റെ കയ്യിലില്ല. അപ്പോൾ ആ ടെൻറ്റ് ഞാൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് കർണാടകയിൽ നിന്നാണ്, അതായത് മംഗലാപുരത്തു നിന്നാണ്. അപ്പോൾ മംഗലാപുരം വരെ എത്തണമെങ്കിൽ നമ്മൾ അത്രയും ജാഗ്രത പാലിച്ച് വേണം എത്താൻ. ടെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾക്ക് എവിടെയും കിടന്നുറങ്ങാനൊന്നും പറ്റൂല. ആകെയുള്ള സ്പോട്ട് എന്ന് വെച്ചാൽ പെട്രോൾ പമ്പ് മാത്രമാണ്. ആകെയുള്ള സ്ലീപ്പിംഗ് ബാഗും കൂടിയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാം. പിന്നെ നമ്മുടെ യാത്രയിൽ പുതിയൊരാൾ ജോയിൻ ആയിട്ടുണ്ട് കേട്ടോ. അതായത് പുതിയൊരാൾ, നിങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ അയാളെ. ഏഹ് ഞാൻ കാണിച്ചു തരാം. നമ്മളെ റാമിനെയും കിച്ചപ്പനെയും എല്ലാവരും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു മിസ്സിങ് ഇല്ലാണ്ടാവാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ആ ഒരാളെ ഞാൻ ഇറക്കിയത്. അപ്പോൾ ഈ ഒരു പ്രതിസന്ധി, ഏത് ചൂടും അതുപോലെ തന്നെ ഏത് കൊടുങ്കാറ്റും വെയിലും മഴയും തണുപ്പും എല്ലാം സഹിക്കാൻ പറ്റുന്ന ഒരാളാണ്. എനക്കെന്ത് പറ്റിക്കഴിഞ്ഞാലും അയാൾക്കൊന്നും പറ്റൂല, അങ്ങനെയുള്ള ഒരാളാട്ടോ. അപ്പോൾ ഫുൾ പവറാണ് ആള്. ഞാൻ അടുത്ത വീഡിയോയിൽ പരിചയപ്പെടുത്താം. അപ്പോൾ ഓക്കെ, ബൈ.